വിങ്ക പ്ലാന്റിൻ്റെ കുറച്ച് കട്ടിങ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നടുന്നതാണെന്ന് കാണിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ നടുന്ന രീതി എന്നൊക്കെ ഉള്ളതാണ് കാണിക്കുന്നത്. ഒരു 5 വെറൈറ്റി വിങ്കയാണ് കിട്ടിയിരിക്കുന്നത്. കളറിന് വലിയ വേരിയേഷൻസ് ഒന്നും ഇല്ല. ഒന്ന് വൈറ്റും ബാക്കിയൊക്കെ പിങ്കിൻ്റെ തന്നെ ഒരു 4 കളർ, ചെറിയ രീതിയിൽ കളർ വ്യത്യാസം വരുന്നതാണ്. ഇത് നാടൻ വിങ്കയാണ്. വിത്ത് വീണിട്ട് തന്നെ പൊടിച്ച് ഉണ്ടായ വിങ്കയാണ്. എപ്പോഴും നാടൻ വിങ്കയാണ് നല്ലത്. അതാവുമ്പം കുറച്ച് നാൾ നന്നായിട്ട് നിൽക്കും. ഹൈബ്രിഡ് ആകുമ്പോൾ കുറച്ച് നാൾ നിൽക്കും, പിന്നെ ആ ചെടി ചിലപ്പം പാടെ അങ്ങ് നശിച്ചു പോകും. അല്ലെങ്കിൽ അതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് മാറ്റി നടുവാണെങ്കിൽ ചിലപ്പം പിടിച്ച് കിട്ടും. പക്ഷെ നാടനാകുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല രീതിക്ക് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ നിറച്ചും പൂക്കളുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും ആയിരിക്കും. അടുത്ത വർഷം വീണ്ടും വിത്ത് വീണിട്ട് അതേ ചെടികൾ ഉണ്ടാവുകയും ചെയ്യും. ഈ പോട്ടാണ് നടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെല്ലാം മണ്ണ് നിറച്ച് കൊടുക്കാം. പിന്നെ വിങ്കയുടെ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട് കട്ടിങ്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, തീരെ മുറ്റിയത് എടുക്കാണ്ട് ഇളം കട്ടിങ്സാണ് പെട്ടെന്ന് റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് നല്ലത്. പിന്നെ നിറച്ചും പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് വിങ്ക പ്ലാന്റിന് വെയിൽ അത്യാവശ്യമാണ്. പ്ലാന്റ് റൂട്ട് പിടിച്ചു കഴിഞ്ഞാൽ വെയിലത്ത് വെച്ചാൽ നിറച്ചും പൂക്കളുണ്ടാവും. പിന്നെ അതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് പ്രൂണിങ് ആണ്. അധികം ഹൈറ്റ് വെച്ച് പോവാണ്ട് ചട്ടിയിൽ ബുഷിയാക്കി നിർത്തുമ്പോൾ അതിന് നല്ല ഭംഗിയുണ്ടാവുന്നു, നിറച്ച് പൂക്കളുണ്ടാവുന്നത്. കുറച്ചൊന്ന് വളർന്നു വരുമ്പോൾ തന്നെ അതൊന്ന് വെട്ടി വെട്ടി നിർത്തി കൊടുത്താൽ നിറച്ചും പൂക്കളുണ്ടാവും. അങ്ങനെ ഞാൻ കുറച്ച് കട്ടിങ്സൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്നതാണ്. എനിക്ക് നടാൻ വേണ്ടിയിട്ട് ഇന്നലെ സമയം കിട്ടിയില്ല. ഞാൻ അതുകൊണ്ട് വെള്ളത്തിയിട്ട് വെച്ചിരുന്നു. ഇന്ന് ഈവനിങ് ആണ് നടുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലാണ് അതൊക്കെ നടുന്നത്. നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് സാധാരണ മണ്ണ് തന്നെയാണ്, വേറൊന്നും അതിനകത്ത് മിക്സ് ചെയ്തിട്ടില്ല. റൂട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം വളങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇത് കൈവച്ച് ഒടിച്ചാണ് എടുത്തിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മൂട് കുറച്ചൊന്ന് റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കത്രികയ്ക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി ഒരു 2 ലീഫ് ഒന്ന് അടിയിൽ നിന്ന് 2 ലീഫ് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും വൈറ്റാണ്. അപ്പോൾ അതൊരു ചട്ടിയിൽ തന്നെ ഒരു 4 5 കട്ടിങ്സാണ് ഉള്ളത്. അതൊരു ചട്ടിയിൽ തന്നെ നിറച്ചങ്ങ് നട്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ അത് പിടിച്ച് കിട്ടുവാണെങ്കിൽ നിറച്ചും പൂക്കുമ്പം നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത് ഇതൊരു പിങ്കാണ്. ഇതിൻ്റെ നടുക്ക് വൈറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പിങ്ക് കളർ. അപ്പോൾ അതും അതുപോലെ അതിൻ്റെ മൂടൊക്കെ ഒന്ന് റെഡിയാക്കി 2 ലീഫൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നടുന്ന സമയത്ത് നല്ല രീതിക്കൊന്ന് ഉറപ്പിച്ചിട്ട് വേണം നടാൻ വേണ്ടിയിട്ട്. കാരണം വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ മൂടൊന്നും അനങ്ങാൻ വേണ്ടിയിട്ട് പാടില്ല. അനങ്ങി കഴിയുമ്പോൾ അത് റൂട്ട് പിടിച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്.
പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തണലത്ത് വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പിടിച്ച് കിട്ടിയാൽ വെയിൽ ആവശ്യമാണ്. വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ടാവും. ഇതൊക്കെ വിത്തൊക്കെ ആയിട്ടുള്ള ചെടിയാണ്. അപ്പം ഇതിപ്പോൾ പച്ചയാണ്, വിത്തുകൾ ഉണങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ എടുത്ത് സൂക്ഷിച്ചാൽ അത് ഉണങ്ങാൻ സാധ്യതയില്ല. അത് ചെടിയിൽ നിന്ന് ഉണങ്ങുമ്പോഴാണ് നല്ല രീതിക്ക് നമുക്ക് വിത്തൊക്കെ എടുക്കാൻ പറ്റുന്നത്. ഇത് ഇവിടെയൊക്കെ നിത്യകല്യാണി, ശവം അങ്ങനെയൊക്കെ പേരുണ്ട്. പിന്നെ vinka എന്നാണ് ഇതിനെല്ലാ കോമൺ ആയിട്ട് പല സ്ഥലങ്ങളിലും പറയുന്നത്. വിങ്കയുടെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള വിങ്കയും പല കളറിലൊക്കെ നഴ്സറികളിൽ അവൈലബിൾ ആണ്. നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ആയുസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് നാൾ നിൽക്കും, പിന്നെ ആ പ്ലാന്റ് നമ്മൾ വേറെ പിടിപ്പിച്ചെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നാളും കൂടെ അതിനെ നിലനിർത്താം. പക്ഷേ അത് പെട്ടെന്ന് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് നാടൻ vinka ആയതുകൊണ്ട് ഇത് വിത്ത് വീണിട്ട് തന്നെ ഓരോ പൂക്കളും ഓരോ വിത്തായിട്ട് മാറും. അപ്പോൾ ആ വിത്ത് വീണിട്ട് തന്നെ അടുത്ത പ്രാവശ്യം വീണ്ടും അതിൽ നിന്ന് തൈകളുണ്ടാവും. ഇത് ഒരു തൈയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വിത്ത് വീണിട്ടാണ് ഇത്രയും കളറുകൾ എനിക്കായി കിട്ടിയിട്ടുള്ളത്. ഓരോ വർഷവും കളർ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവുന്ന കളറാണ് റെഡിയായി കിട്ടുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സ് ഈ ചട്ടികളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 5 ചട്ടികളിലായിട്ട് 5 കളറിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി തണലത്ത് വെക്കാം. ഒരാഴ്ച തണലത്ത് വെച്ചിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ ചെടി നല്ല രീതിക്ക് വേര് പിടിച്ച് കിട്ടും.